ഇനി എന്തേലും ചെയ്യാണ്ടമ്മ? ഇനിയിപ്പോ ഒന്നുമില്ല. ഇന്നിപ്പോ എല്ലാരും കൂടി എല്ലാം കണ്ട് തീർത്തോണ്ട് എത്ര പെട്ടെന്നാ പണികളൊക്കെ കണ്ട് കഴിഞ്ഞത്. ഇനിയിപ്പോ അർഷിയുടെ കുളിയും കൂടിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇജ് പോയി കുളിച്ചോ. ഉം. ഇതാണ് പറഞ്ഞതേ, ഒരു കുടുംബത്തിൽ ജീവിക്കുമ്പോ അവിടെയുള്ള പണികള് വലുതാണോ ചെറുതാണോ എന്നൊന്നല്ല കാര്യം. ഉള്ളത് എന്താച്ചാല് എല്ലാരും കൂടിയും കൂടി ആട്ടിട്ടുണ്ട് ചെയ്യാ, അത്രേ ഉള്ളൂ. ശരിയാണമ്മ. മറ്റേത് ഫുഡ് കഴിക്കാൻ നേരത്ത് മാത്രം റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് അതങ്ങ് തിന്ന് അങ്ങോട്ട് എണീറ്റ് പോകണ സ്വഭാവമായിരുന്നില്ല എനിക്ക്. ഇന്നിപ്പോ നിങ്ങളൊക്കെ കൂട്ടത്തിൽ കൂടി ഓരോന്ന് ചെയ്ത് തീർത്തപ്പോ വല്ലാത്തൊരു സന്തോഷം മനസ്സിന്. എൻ്റെ എല്ലാ തെറ്റുകളും പുറത്ത് ഇമ്മ എന്നെ കൂടെ നിർത്തണില്ലേ, അതിനെൻ്റെ വലിയ ഭാഗ്യാണ്. മിക്കവാറും ഉമ്മാരങ്ങനെ തന്നെയാണ് കുട്ടിയെ. അറിയാത്ത കാര്യങ്ങളെ തുടക്കത്തിലൊക്കെ പറഞ്ഞു തരാൻ നോക്കിന്ന് വരും. അത് പറഞ്ഞിട്ടും മനസ്സിലായില്ലെങ്കിൽ പിന്നെ ചിലപ്പോ അവനാന്റെ മക്കളെ പോലെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചീത്തയും പറഞ്ഞെന്ന് വരും. പിന്നെ ഇതുവരെയുള്ള എൻ്റെ സ്വഭാവം കാരണം കൊണ്ടാ ഇമ്മ എൻ്റെ മുന്നില് ഗുണത്തിനും ദോഷത്തിനും ഒന്നും വരാണ്ട് ഒഴിഞ്ഞു മാറി നിന്നിരുന്നത്. ഇമ്മാടെ കാരണം കൊണ്ട് കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങൾ വരുത്തണ്ടല്ലോ എന്ന് വെച്ചിട്ട്. ആ പ്രശ്നങ്ങൾ ഊതി പെരുപ്പിക്കണ അമ്മായിമാർ ഒരുപാടുണ്ടാവുമല്ലോ. ഇമ്മ എന്തായാലും ആ തരത്തിലൊരു ഇമ്മല്ലാന്ന് എനിക്ക് മനസ്സിലായില്ലേ? പിന്നെ ഇപ്പൊ തന്നെ കാണുമ്പോ ഈ ഇമ്മാക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇത്രയും കണ്ട കാലം ഞാൻ എങ്ങനെയുള്ളൊരു മരിയോളെയാണ് ആഗ്രഹിച്ചത്, അതേപോലെ ഒരു മരിയോളന്നാ ഇപ്പൊ ഇജ്. ഇനി അതിൽ മാറ്റമൊന്നും ഇല്ല ഞാൻ മതി. ഒരിക്കലും ഇല്ലമ്മ. ഇപ്പൊ എനിക്ക് ഇന്റെ തെരും തെറ്റൊക്കെ ശരിക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി ഒരിക്കലും ഞാൻ ആ പഴയ കുഞ്ഞോളിക്ക് തിരിച്ചു പോകൂല. ഇമ്മാക്ക് എന്നെ വിശ്വസിക്കാം. അൽഹംദുലില്ലാ, അത് കേട്ടാ മതി ഇമ്മാക്ക്. ഇപ്പൊ തന്നെ നമ്മളോടത്തെ കാര്യം നോക്ക്, നേരെ പതിനൊന്ന് മണിയാവാൻ പോണേ ഉള്ളൂ. അപ്പോത്തിന് നമ്മളെ പെരയിലെ സകല പണികളും കഴിഞ്ഞ് എല്ലാരെ കയ്യും കാലും ഒഴിഞ്ഞില്ലേ?
പിന്നെ ഇപ്പൊ ചെലപ്പോ അർശി കൂടെ ഉള്ളതുകൊണ്ടേ നമുക്ക് രണ്ടാൾക്കും ആ പണി കുറച്ച് ലാഭം കിട്ടും. കൂടത്തിൽ ഓളും കൂടാണ്ടല്ലോ. ഇനിയിപ്പോ ഓള് പോയി കഴിഞ്ഞാ ഇന്റെ അന്റെയും ചില പണിയോളം അങ്ങോട്ട് കൂടിയെന്ന് വരും. എന്നാലും ഇജ്ജ് ഒറ്റക്കായിട്ടൊന്നും ചെയ്യേണ്ടി വരൂല. ഇമ്മാക്കാവതുള്ള കാലേ കൂടെ കൂടാൻ എന്തായാലും ഞാനുണ്ടാവും. മറ്റുള്ളവരെ പോലെ ഒരു മൂലക്ക് തിന്നും കുടിച്ചിരിക്കാനും എന്തായാലും ഈ ഇമ്മ നിക്കൂല. ഇന്റെ മക്കൾ ഒറ്റക്ക് പണിയെടുക്കുമ്പോ ഞാൻ ഓലെ കൂട്ടത്തിൽ കൂടൂലേ? അതേപോലെ തന്നെ ഇജുക്ക് ഇജു അതേപോലെ ഇമ്മാനെ സ്വന്തം അമ്മായിട്ട് കണ്ടിട്ട് ഒന്നാണ്ട് കൂടിയാടി പോവുകയാണിച്ചാലേ നമ്മളെ പെര പിന്നെ സ്വർഗം തന്നെയാണ്. മനസ്സിലായി ഇമ്മ. തെറ്റ് കണ്ടാല് ഇതുപോലെ എനിക്ക് പറഞ്ഞു തന്നാ മതി. ഇമ്മ പറഞ്ഞു തന്നപ്പോഴാ നിക്ക് ഞാൻ ചെയ്ത തെറ്റോളം എത്രത്തോളാന്ന് ശരിക്കും ബോധ്യായത്. എന്തായാലും ഇപ്പൊ ഒരുപാട് സന്തോഷവും സമാധാനവും തോന്നുന്നുണ്ട്. അത് അത്ര തന്നെ ഉള്ളൂ കുട്ടിയെ. വലിയ മണിമാളികയിൽ കിടന്നിട്ടും സ്വസ്ഥത സമാധാനം കിട്ടണില്ല എന്ന് പറഞ്ഞേക്കായി എത്രയോ നല്ലതല്ലേ ഒരു കുടിലിലാണെന്നുണ്ടെങ്കിലും നല്ല സമാധാനത്തിൽ ഉറങ്ങാനും ജീവിക്കാനും പറ്റണുണ്ട് എന്ന് പറഞ്ഞത്. അത്രയേ ഉള്ളൂ കാര്യങ്ങള്. ഇന്നത്തെ നമ്മളെ പെരയിലെ തുടക്കം നോക്ക്. എല്ലാരും കൂടി ഒരുമിച്ച് നീറ്റ് സുബൈ നിസ്കരിച്ചിന്റെ അടുക്കള കയറിയിട്ട് ഉള്ള പണികൾ എല്ലാരും കൂടിയും കൂടി കൂടി ആടിയണ്ട് ചെയ്ത് എന്തൊരു ചിരിയും കളി സന്തോഷമായിരുന്നു ഇന്ന്. കൂടുമ്പോ ഇമ്പുള്ളതാണ് കുട്ടിയെ കുടുംബം എന്ന് പറഞ്ഞാല്. ആ കുടുംബത്തിൽ നിൽക്കുമ്പോഴേ എല്ലാത്തിലും കൂടി ആടി അവനാന്റെ പണിയും കാര്യങ്ങളും കഴിച്ച് കുളിച്ച് നിസ്കരിച്ച് ചോറും തിന്ന് ഒരു പാത്തി ഇരിക്കേ കെടുക്കേ ഫോൺ നോക്കേ എന്താ വാണ്ടിച്ച പിന്നെ അവനാന്റെ സ്വസ്ഥതയിൽ ചെയ്യാലോ. എത്ര പണി ചെയ്യാനും നിക്കിപ്പോ ഒരു മടിയും തോന്നണില്ല അമ്മ. ഒരു വീട്ടിലെ പണികൾ ചെയ്യണതല്ല, ആ വീട്ടിനുള്ളിലുള്ളവരെ പരസ്പരം മനസ്സിലാക്കി സ്നേഹിക്കാൻ പറ്റണത് തന്നെയാ ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ അങ്ങോട്ട് തരുമ്പോ അതിന്റെ ഇരട്ടിയായിട്ട് ഇങ്ങോട്ട് തരുന്നുണ്ട്. അതെനിക്ക് വലിയൊരു കാര്യം തന്നെയാണ്. എന്താണ് അമ്മായിമ്മ മരുമകളും കൂടി ഒരു ഡിസ്കഷൻ? ഒന്നുമില്ലടി, ഞാൻ അമ്മാനോട് പറയായിരുന്നു ഇന്ന് നിങ്ങളെല്ലാരും കൂടെ കൂടി ഓരോ കാര്യങ്ങൾ ചെയ്തപ്പോഴേ മനസ്സിന് എന്തില്ലാത്തൊരു സന്തോഷം. ഞങ്ങൾക്കിതൊക്കെ വിശ്വസിക്കാലോ അല്ലേ? അനക്കിപ്പോഴും എന്നെ വിശ്വാസമായിട്ടില്ലല്ലേ? ഞാൻ തമാശ പറഞ്ഞതടി പെണ്ണേ. അനക്കറിയോ, ഇന്നത്തെ നമ്മളെ വീട് പോലെയാണ് ആരിസ്ക പോകുന്നതിന് മുന്നുള്ള നമ്മളെ വീടിച്ചാലേ. ഇന്നിപ്പോ എൻ്റെ ആരിസ്കാക്ക് അന്യ നാട്ടിലാണെന്നുണ്ടെങ്കിലും എന്തൊരു സമാധാനം ഉണ്ടായിരുന്നെന്നറിയോ? സമാധാനം മാത്രല്ല, അന്നോടുള്ള സ്നേഹം കൂടിയിട്ടുണ്ടാവും കുഞ്ഞോളെ. അനക്കറിയോ, കെട്ടിയ പെണ്ണ് സ്വന്തം പെരക്കാരെ കൂടെ സന്തോഷത്തിൽ ജീവിക്കുന്നത് കാണാനായിരിക്കും ഓരോ ഭർത്താക്കന്മാർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. അത് പ്രവാസി ഭർത്താവാണിച്ചാല് പറയും വേണ്ട. ശരി അഭിയത്ത, ഇനി ഞാനായിട്ട് എൻ്റെ ആരിസ്കാന്റെ സമാധാനം കളയുന്ന രീതിയിൽ ഒന്നും തന്നെ ചെയ്യൂല. നിങ്ങളെല്ലാരെയും പോലെ നിക്കുഞ്ഞുള്ള കാലം സന്തോഷവും സമാധാനമായിട്ട് ജീവിക്കണം.
അല്ല മക്കളെ, മുണ്ടി പറഞ്ഞിങ്ങനെ ഇരുന്നാ മതിയോ? ഫുഡ് കഴിക്കണ്ടേ? ഒന്നുമില്ലെങ്കിലും നമ്മളെ നാത്തൂന് ആദ്യമായിട്ട് നമ്മളെ കൂടെ കൂടി കുക്ക് ചെയ്തുണ്ടാക്കിയ ബിരിയാണിയല്ലേ, ചൂടാറും മുന്നേ തന്നെ അങ്ങട് കഴിക്കാം. ഇന്നാ പിന്നെ ഇജ്ജ് പോയി കുളിച്ചിട്ട് വായ കുഞ്ഞോളെ, ഞങ്ങൾ അപ്പോത്തിന് സാധനങ്ങളൊക്കെ എടുത്തേക്കാം. ഉം. എന്തായാലും നമ്മളെ പ്രാർത്ഥന പടച്ചോൻ കേട്ട് അല്ലമ്മ? അൽഹംദുലില്ലാ. അത് പറയാണ്ട മോളെ, എന്നും ഇതേപോലൊക്കെ അങ്ങോട്ട് പോയി കിട്ടിയാ മതിയായിരുന്നു. നാത്തൂന്റെ ഈ മാറ്റത്തെ കുറിച്ചിട്ടേ ഞാൻ ആരിസ്കാക്ക് വിശദമായിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അല്ലടി, ആരിസിന്റെ റിപ്ലൈ വന്നാ? ഞാനത് ചോദിക്കാനായിട്ടാ എൻ്റെ അടുത്തേക്ക് വന്നത്. ഉം. കാക്ക കുറച്ചു മുന്നേ കുറേ വോയിസ് വിട്ടിട്ടുണ്ടായിരുന്നു. ഓളില്ലാത്ത നേരം നോക്കിയിട്ട് നിങ്ങളോട് പറയാലോ എന്ന് വെച്ചിട്ടാ ഞാൻ കാത്തു നിന്നത്. അല്ല, എന്താ ഓൻ പറഞ്ഞത്? ഇജ്ജ് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ? വള്ളി പുള്ളി വിടാതെ ഞാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരിസ്കാക്ക് ഓളെ ഈ മാറ്റം ഒട്ടും വിശ്വാസമായിട്ടില്ല. തന്നെ ഓനെന്താ പറഞ്ഞേ? ഓള് പഠിച്ച കള്ളിയാണ്, ഇതല്ല ഇതിനപ്പുറമുള്ള നാടകം വേണമെങ്കിലും ഓള് കളിക്കുന്ന്. പല കള്ളം പറഞ്ഞും പല കാര്യങ്ങൾ കാട്ടിയിട്ടും ഓള് നമ്മളൊക്കെ വിശ്വസിപ്പിക്കാൻ നോക്കുന്നൊക്കെയാ കാക്ക പറയണത്. ഇതിലൊന്നും നമ്മളോട് വീണു പോവരുതെന്നും പറഞ്ഞു. എന്റെ പടച്ചോനെ, ഇനി ആരിസ് പറഞ്ഞ പോലെ അങ്ങനെ വല്ലതും ആവോ മക്കളെ? ഇന്നലത്തെ ഓളെ ഏറ്റുപറച്ചിലും കരച്ചിലും ഇന്നത്തെ ഓളെ സ്വഭാവമൊക്കെ കാണുമ്പോ എനിക്കിതൊരു അഭിനയമായിട്ടൊന്നും തോന്നണില്ല. അല്ല, ഇനിയിപ്പോ നിങ്ങൾക്കൊക്കെ എന്താ തോന്നണത്? ആ, ഇപ്പത്തെ ഓളെ സ്വഭാവം കണ്ടിട്ട് നിക്ക് തരക്കേടൊന്നും തോന്നണില്ല. പിന്നെ ഓള് മാറിന്ന് നമുക്ക് മാത്രം തോന്നിയിട്ട് കാര്യമില്ലല്ലോ, അത് ആരിസിനും കൂടി ബോധ്യാവണ്ടേ? കാക്ക പറഞ്ഞതും തള്ളിക്കളയാൻ പറ്റൂല. കാരണം ഓളെ എല്ലാ അഭിനയവും കള്ളത്തരവും കള്ളക്കരച്ചിലും ഒക്കെ നന്നായിട്ട് അനുഭവിച്ച ആളാ കാക്ക, അറിയാലോ. അതും നേരാട്ടാ. ഓൾക്ക് കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ചെടുക്കാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ടെന്ന് നമുക്ക് ബോധ്യമായിട്ടുള്ള കാര്യല്ലേ. അങ്ങനെ ഒന്നുണ്ടായതുകൊണ്ടാണല്ലോ ഓൾ ആ ചതിയിൽ പെട്ടിട്ട് ആരിസ് നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചു പോയത്. നേരാ മക്കളെ, അന്നിപ്പോ അർഷിക്ക് ആ വീഡിയോ ഓണാക്കിയേക്കാൻ തോന്നിയോണ്ടല്ലേ ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ കലങ്ങി തെളിഞ്ഞത്. ഒരു കണക്കിന് നോക്കുമ്പോ അന്ന് ഇവൾക്കൊന്നും അങ്ങനെ തോന്നില്ലാന്നുണ്ടെങ്കില് ഇപ്പൊ നമ്മളെ പെര ആകെ താളം തെറ്റിയ അവസ്ഥയിലായിരുന്നില്ലേ. പഠിച്ചോനായിട്ടാ അന്ന് എന്റെ കുട്ടിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിപ്പിച്ചതന്നെ.
ഇനിയിപ്പോ ഓളെ ഈ മാറ്റം അടുത്തെന്തെങ്കിലും കെണിയാവോ അർഷിയെ? ഇതിപ്പോ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കൊടുത്താലും പേടിക്കുന്ന് പറഞ്ഞ പോലെ. എന്തായാലും കാക്ക പറഞ്ഞ പോലെ ഓളെ പൂർണ്ണമായിട്ട് അങ്ങ് വിശ്വസിക്കാൻ നിൽക്കൊന്നും വേണ്ട. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട് എന്നുള്ള കാര്യം ഒരു കാരണവശാലും ഓൾ അറിയും ചെയ്യരുത്. അതിലിപ്പോ എന്താ കാര്യം? അതിപ്പോ ഓൾ ഇത്രയും കണ്ട കാലം കാട്ടിയുന്ന പോലെ നമ്മളും കള്ളത്തരം കാട്ടുന്ന പോലെ ആവൂല മക്കളെ. ഏയ്, ഇത് കള്ളത്തരം കാണിക്കലല്ലമ്മ, മറിച്ചൊരു മുൻകരുതൽ എടുക്കലാണ്. എന്തായാലും തൽക്കാലം ഇപ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെ അങ്ങ് പോട്ടെ. നമ്മളോട് ഓൾ എങ്ങനെയാ നിൽക്കുന്നത് നമ്മൾ അതേപോലെ തന്നെ നിൽക്കുക. പക്ഷേ ഓള് എത്ര എന്തൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ അവൾ അറിയാത്ത രീതിയിൽ ഓളൊന്ന് വാച്ച് ചെയ്യണത് നല്ലതാ. അർഷി പറഞ്ഞതിലും കാര്യമുണ്ട് ഉമ്മ. ഇതിപ്പോ കൊറോണ സമയത്ത് പരസ്യം പോലെ ഭയം വേണ്ട ജാഗ്രത മതിയെന്ന് പറയും പോലായി. ആ അതന്നെ കാര്യം. എന്തായാലും നന്നായാലും ആക്ടിങ് ആണെന്നുണ്ടെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക, അത്രയേ ഉള്ളൂ. ആ ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. ഇജോളെ കുളി കഴിഞ്ഞിട്ടില്ലേ നോക്ക്, ചോറുന്നിട്ട് വേണക്ക് നിസ്കരിക്കാൻ നിക്കാനേ. ഉം, ഞാൻ പോയോക്കട്ടെ. മടച്ചോനെ, ജസ്നി പൈസ ഇട്ടരാന്ന് പറഞ്ഞ അവസാനത്തെ ദിവസമാണല്ലോ ഒന്ന്. ഇതുവരെ ക്യാഷ് വന്നിട്ടുമില്ല. എൻ്റെ മെസ്സേജൊക്കെ കണ്ടിട്ടും അതിനൊരു റിപ്ലൈയും തരുന്നില്ല. പൈസ കിട്ടിയില്ല അച്ഛാ, ഞാൻ ഹാരിസ് ഖാനോടും മറ്റുള്ളവരോടൊക്കെ എന്ത് സമാധാനം റബ്ബെ പറയാ. കുഞ്ഞോളെ കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞ്, ഇത് വരണേ. ആ ടേബിൾ മഞ്ഞ് പാത്രമൊന്നും ഇല്ലല്ലോ അർഷിയെ, ആ എടുത്തില്ലേ? ആ ഒക്കെ എടുത്തുക്കണമ്മ. നിങ്ങളാ ശീലമുണ്ട് തന്നാളി. ടേബിളും റാക്കൊക്കെ ഞാൻ തുടച്ചോളാം. ആ തുടക്കും മുന്നേ ആ മണത്തിനുള്ള സാധനം കൂടി കുറച്ച് ഇറ്റിച്ചാളെ. ബിരിയാണിന്റെ ഒട്ടലേക്കാരല്ലെങ്കിൽ മൊത്തം. എന്നാ ഉം എന്നാ നിങ്ങൾ പോയി നിസ്കരിച്ചോളി. ഇവിടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ രണ്ടാളും കൂടി ചെയ്തോളാം. നിങ്ങൾ രണ്ടാളും പോരുമ്പോഴേ ആ ഗ്രില്ലൊക്കെ അടച്ചിട്ട് ലൈറ്റ് കിടത്തിക്കളിട്ടാ. ആ.
കുഞ്ഞോളെ, ആ എന്തേ? ദാ അൻ്റെ പാത്രം മോറിൽ കഴിഞ്ഞാലേ ഇതിൽ വെള്ളം നിറച്ചിട്ട് ടേബിൾ നമുക്ക് വെക്കണേ. ആ ഞാൻ വെച്ചോളാം. കുഞ്ഞോളെ, ആ ഇജ് ഇവിടെ ഒന്നല്ലേ? വെള്ളം അതിൽ നിറഞ്ഞോണ്. ആ സോറിടി, ഞാൻ ശ്രദ്ധിച്ചില്ല. എന്തു പറ്റി എനിക്ക്? എന്തോ ഒരു ടെൻഷൻ പോലെ. ഏയ് ടെൻഷനോ? എന്ത് ടെൻഷൻ? ഞാൻ വെള്ളം ടേബിളിൽ വെക്കട്ടാ. ഉം. എൻ്റെ പടച്ചോനെ, ജസ്നിക്കൊന്ന് വിളിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇനിയിപ്പോൾ എന്താ കാട്ടാ? അർഷിയുടെയൊക്കെ ഫോൺ വാങ്ങിച്ചാലോ? വേണ്ട. ആ ഇവിടെ നിൽക്കണോ? എന്തു പറ്റി കുഞ്ഞോളെ? എന്താ എനിക്ക് ടെൻഷൻ? അത് പിന്നെ അർഷിയെ, ഈ പറഞ്ഞ പോലെ എനിക്കിന്ന് നല്ല ടെൻഷനുണ്ട്. അത് എന്താണെന്നറിയോ, ഇമ്മയെ എന്നും എനിക്ക് വിളിക്കണതും വിവരം അന്വേഷിക്കണതും ഒക്കെയാണ്. ഇമ്മ വിളിച്ചു കഴിഞ്ഞാൽ കുറേ നേരം വർത്താനം പറഞ്ഞതാ. എൻ്റെ ഫോണിൽ ബാലൻസ് ഇല്ലാത്തതുകൊണ്ടേ ഇപ്പൊ കുറേ ദിവസമായിട്ട് ഉമ്മക്ക് ഇങ്ങോട്ടാ വിളിക്കല്. ഇന്നാണെങ്കിൽ വിളി കാണാനുമില്ല, എനിക്കാണെങ്കിൽ അങ്ങോട്ട് വിളിച്ചു നോക്കാനായിട്ടേ ബാലൻസും ഇല്ല. അവിടെ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്താണെന്നൊന്നും അറിയാഞ്ഞിട്ടേ ഒരു സമാധാനക്കേട്. അതാ ആ അതാണ് കാര്യം. അതിനിപ്പോ ഇങ്ങനെ ടെൻഷൻ ആവണം എന്തിനാ? എൻ്റെ ഫോണിൽ ബാലൻസ് ഇല്ലെങ്കിൽ എൻ്റെ ഫോണിൽ വിളിച്ചോ, വാ ഞാൻ എടുത്തരാം. രക്ഷപ്പെട്ട്. ജസ്നി ഒന്നും ഫോൺ എടുത്താ മതിയായിരുന്നു. എന്നാ എന്നാ ഫോൺ വിളിച്ചോ. Thanks എടി. ഞാനേ ഇവിടുന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ തീരെ റേഞ്ച് കിട്ടൂല. ഞാൻ പുറത്തു പോയി വിളിച്ചിട്ട് കൊടുന്നേരട്ടാ. ആയിക്കോട്ടെ, പോയിട്ട് വാ.
എന്താ അർഷിയേ? അതൊന്നും ഇപ്പൊ പറഞ്ഞാ മനസ്സിലാവൂല. ആബ്യാത്ത ഇവിടെ നിക്ക്, ഞാൻ ഇപ്പൊ വരാം. ഏ ഏടി ഇവള് തൊടുക്ക. എന്താ അബിയെ, എന്തൊന്നിനെ അർച്ചി മോളിക്ക് പറയണത്? ആ നിക്കൊന്നും മനസ്സിലായില്ല. കുഞ്ഞോളെന്തേ? ആവോ, ഓല് രണ്ടാളും കൂടിയല്ലേ ഞാൻ നിസ്കരിക്കാൻ പോകുമ്പോ അടിക്കണേ ഉണ്ടായിരുന്നത്? ആണോ? ഞങ്ങളിവിടെ നിക്കിട്ടാ, ഞാൻ നോക്കിട്ട് വരാം. എന്തൊക്കെ ഈ മക്കള് കാട്ടിക്കൂട്ടണത്? അർഷിയെ, അർഷിയെ, മുണ്ടല്ലേ മുണ്ടല്ലേ മുണ്ടല്ലേ. എന്താടി? ആബിയാത്തണ്ട് വാ, ഇവിടെ വന്നിട്ടൊന്ന് താഴത്തേക്ക് നോക്ക്. ഏ അത് കുഞ്ഞോളല്ലേ? ഉം ഓളാ ഫോൺ വിളി കണ്ടിട്ടേ ആബിയാത്തൊക്കെ എന്താ തോന്നണത്? അതിന് ഇങ്ങോട്ടൊന്നും കേക്കാല്ലല്ലോ. കേട്ടിട്ടല്ല, കണ്ടിട്ട് വല്ലതും മനസ്സിലാവുണ്ടോ നോക്ക്. ആ വിളി കണ്ടിട്ട് ഒരുമ്മാക്കുള്ള വിളിയായിട്ട് തോന്നണുണ്ടാ? അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ എന്താ കാര്യം? അതൊക്കെ പറയാ. തൽക്കാലം ആബിയാത്ത കുറച്ചേരം മിണ്ടാതെ നിന്നിട്ട് അവിടെ നോക്ക്. നിക്കൊന്നും മനസ്സിലാവണില്ല. പക്ഷേ ആരോടായാലും ഓള് നല്ല ദേഷ്യത്തിലാണ്. ആണല്ലോ? അപ്പൊ സ്നേഹത്തോടെ എന്നും വിളിക്കണ ഒരു ഉമ്മാക്ക് ഒരു മകളും ഇങ്ങനെ ദേഷ്യത്തോടെ ഫോൺ വിളിക്കൂലല്ലോ. തേടി ഓള് കരയണേ. ഉം. ആബ്യാത്ത വാ, ഇനിവിടെ നിന്നാ ശരിയാവൂല. വാ വാ. ആരാ വിളിക്കണത്? ആരിസാണാ? ആരിസും പാരിസും ഒന്നല്ല. ആബ്യാത്ത അവിടെ നിന്നിട്ട് വർത്താനം പറയാതെ അങ്ങോട്ട് വാ. ഏ ഇജെന്താ പറഞ്ഞത്? ഒലക്ക. അവിടെ നിന്നിട്ട് കാണാ കൂണ പറയാതെ ഇങ്ങോട്ട് താഴത്തേക്ക് വാ. എന്തൊക്കെയാ ഈ പെണ്ണ് പറഞ്ഞ്? ഞാൻ പറഞ്ഞത് എന്താന്നൊക്കെ ആബ്യാത്താക്ക് വഴിയെ മനസ്സിലാവും. തൽക്കാലം ഇങ്ങോട്ട് വാ. എന്താടി, എന്തിനാ നിങ്ങൾ രണ്ടാളും കൂടി മോളിക്ക് പാഞ്ഞിന്ന്? അങ്ങനെ പാഞ്ഞുത്തി പോയതോണ്ടേ ഇമ്മാടെ മരിയോള് അത്ര വെടുപ്പല്ലാന്നിപ്പോ മനസ്സിലായി. എന്ത്? ഇവളെന്തൊക്കെയാ അബി ഈ പറഞ്ഞത്? അല്ല കുഞ്ഞോളെവിടെ? ഓള് പുറത്തുണ്ടുമ്മ. കാര്യമായിട്ട് ആർക്കോ ഫോൺ വിളിക്കാണ്. ഫോൺ വിളിക്കേ? ആർക്ക്? ആ നിക്കൊന്നും മനസ്സിലായില്ല. ആർക്കാടി വിളിക്കണേ?
ആർക്കാ എന്തിനാന്നൊന്നും കറക്റ്റ് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ആരിസ്ക പറഞ്ഞ പോലെ ഓളങ്ങനെ ശരിയല്ലമ്മ. ഇജ് എന്തൊക്കെയാ പെണ്ണെ ഈ പറഞ്ഞത്? ഓൾ എവിടെ ഫോൺ വിളിക്കണത്? വന്നാണേ പോയോക്ക. ഏ അവിടെ നിൽക്കുമ്മാ, കാള പറ്റിയെന്ന് കേൾക്കുമ്പോത്തിന് കയറെടുത്താണ്ട് നിങ്ങൾ എവിടുക്കാ ഈ ഓടുന്നത്? ആദ്യം ഞാൻ പറഞ്ഞത് കേൾക്കി. ഇന്നജ് കാര്യം എന്താ ആദ്യം തെളിച്ച് പറ. ഇത് അവിടെ ഇവിടെയും തൊടാതെ ഓരോന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ ബേജാറാക്കാൻ വേണ്ടിയിട്ട് എന്താ ഉണ്ടായത്? കുളി കഴിഞ്ഞ് റൂമിൽ നിന്ന് പുറത്ത് വന്നേ മുതലേ ഞാൻ ഓളെ നന്നായിട്ട് ശ്രദ്ധിക്കണുണ്ട്. ആരിസ്ക പറഞ്ഞതിന് ശേഷം ഞങ്ങളാരും നോക്കില്ലാന്നുണ്ടെങ്കിലും ഓളെ ഇടയ്ക്കിടയ്ക്ക് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഓൾക്കേ എന്തോ ഒരു സങ്കടമുള്ള കാര്യമുണ്ട്. മാത്രല്ല ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഞാനും ഉമ്മയും കൂടി അത്രേ നേരം കിച്ചണിലിരുന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പറയണ്ടായിരുന്നു. പക്ഷെ ഓളെ ശ്രദ്ധ അതിലൊന്നും ഉണ്ടായിട്ടില്ല. ഇമ്മ നിസ്കരിക്കാൻ പോയതിൻ്റെ ശേഷം ഞാൻ ഓളോടെ ടേബിളിൽ വെക്കുന്ന ബോട്ടിൽ വെള്ളം നിറക്കുന്നു പറഞ്ഞിട്ട് ടേബിളും റാക്കൊക്കെ തുടക്കാൻ വേണ്ടിയിട്ട് കിച്ചണിക്ക് പോന്നെ. ഓൾ ആ ബോട്ടിൽ നിറഞ്ഞു പോയതുപോലും അറിഞ്ഞിട്ടില്ല. എന്നിട്ട് ഇനിയിപ്പോ ആരിസ്ക്ക് വിളിക്കാത്തതിൻ്റെയും അധികം സംസാരിക്കാത്തതിൻ്റെ ഒക്കെ ടെൻഷനാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഓളോട് കാര്യം ചോദിച്ചു. അപ്പൊ എന്താ പറഞ്ഞേ? ആദ്യമൊന്നും ഓള് കാര്യമൊന്നും പറഞ്ഞില്ല. പിന്നെ ഓള് പറഞ്ഞ ഓളെ ടെൻഷൻ്റെ കാര്യം എന്താ നിങ്ങൾക്ക് കേൾക്കണോ? ഓൾക്കേ ഓളമ്മ ഡെയിലി വിളിക്കലുണ്ട് പോലും. ആ അമ്മാൻ്റെ വിളി ഇന്ന് വന്നില്ല, ഓളെ മൊബൈലിലാണെങ്കിൽ തിരിച്ചങ്ങോട്ട് വിളിക്കാൻ പൈസ ഇല്ലാന്ന്. ഇമ്മ വിളിക്കാത്ത ടെൻഷനാണ് അത്ര ഓൾക്ക്. ആര്? ഓളമ്മേ? ഉം. അതിന് ഓളോളെ വീട്ടുകാർക്ക് വിളിക്കലൊന്നുമില്ല. ഓളെ ആരെങ്കിലും വിളിച്ചാൽ തന്നെ ഓള് ഫോൺ എടുക്കൂല, ഒന്നും പറയൂല എന്നൊക്കെയല്ലേ ആരിസിനോട് ഓളെ പെരക്കാര് പറഞ്ഞത്? ആ ആ ഒരൊറ്റ ഓളെ ഡയലോഗ് കൊണ്ടാ നിക്ക് ഓളെ മുകളിൽ പിന്നെയും സംശയം വന്നത്. തൽക്കാലം ഇമ്മാക്ക് എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചോന്നും പറഞ്ഞിങ്ങാണ്ട് ഞാൻ എൻ്റെ ഫോണ് കൊടുത്ത്. എൻ്റെ മുന്നിൽ നിന്ന് ഓള് വിളിക്കണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ടാ ഞാൻ കൊടുത്തത് തന്നെ. പക്ഷേ ഇവിടെ റേഞ്ച് കിട്ടണില്ല, ഞാൻ പുറത്ത് പോയി വിളിക്കാന്ന് പറഞ്ഞിട്ട് ഓള് വെല്ല ഇവിടുന്ന് എസ്കേപ്പായി പുറത്തേക്ക് പോയി. എന്നിട്ട് പുറത്ത് എവിടെ പോയി നിന്നിട്ട് വിളിക്കുകയാണെച്ചാലും കേൾക്കാൻ പറ്റൂല എന്നുണ്ടെങ്കിലും മോളിലെ ബാൽക്കണി പോയി നിന്നാലേ ഓളെ ബോഡി ലാംഗ്വേജ് കാണാലോ. അതിനു വേണ്ടിയിട്ടാ ഞാൻ പെട്ടെന്ന് തന്നെ മോൾക്ക് പോയത്. എന്ത് കാണാനേന്ന്? അത് ഫോൺ വിളിക്കുമ്പോഴുള്ള ഓളെ എക്സ്പ്രഷനും ആക്ഷനും ഒക്കെ കാണാലോ എന്നാ ഓള് പറഞ്ഞത്. ഇജ്ജ് ബാക്കി പറയ്. ഇഞ്ഞെന്ത് പറയാ, ഞാൻ മോളിൽ നിന്നിട്ട് വെല്ല ഓളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ, അപ്പൊ അതിന് ലാഭ്യാത്ത കയറി വന്നത്. എന്തായാലും ഓളാ വിളിയും ആക്ഷൻസൊക്കെ കണ്ടിട്ടേ ആബ്യാത്താക്ക് തോന്നുന്നുണ്ടാ അത് ഓളമ്മാക്കുള്ള കോളാണെന്ന്? ആ അത് ശരിയാ. പിന്നെ ഓളെ വിളിക്കണ കോലം നോക്കുമ്പോളേ ഓള് കൈയൊക്കെ ചൂണ്ടിയിട്ടൊക്കെ നല്ല ദേഷ്യത്തിൽ വർത്താനം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആവുമ്പോ അത് ഓളമ്മാനോടോ വീട്ടുകാരോടോ ആവാൻ എന്തായാലും വഴിയില്ല.
അല്ലടി, ഓളിഞ്ഞിപ്പോ നമ്മളോടൊക്കെ നന്നായ പോലെ ഓളെ പെരക്കാരോടും നന്നായിക്കൂടാന്നില്ലെന്നൊന്നുമില്ലല്ലോ. ചെലപ്പോ നമ്മളോടൊക്കെ പറഞ്ഞ പോലത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ഓളെ പെരക്കാരോട് പറയാണിച്ചാലോ? പിന്നെ ഇമ്മാക്ക് എന്താ കിട്ടിക്കണത്? ഓൾ ഓളെ പെരക്കാരായിട്ടേ അത്ര നല്ല പോലെ അല്ല എന്നുള്ളത് ഒറ്റ കാര്യത്തിമൊന്ന് മനസ്സിലാക്കാം. ഏതൊരു പെണ്ണും അവനാന്റെ ഭർത്താക്കന്മാർ ദുബായി പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസത്തിനെങ്കിലും സ്വന്തം വീട്ടിലൊന്ന് പോയി നിൽക്കും. ഏ ഇവിടെ ഓൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ചിന്തകൾ കണ്ടിട്ടുണ്ടോ? അത് മാത്രല്ല, നമ്മളോട് ഇന്നലെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പോലും ഓളോ ഓളമ്മാനെ കുറിച്ചിട്ടോ നാത്തുമാരെ കുറിച്ചിട്ടോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സാധാരണ അവിടുത്തെ കാര്യങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ തന്നെ ഓൾ ഒഴിഞ്ഞു മാറാനാ നോക്കുക. അയിന്നൊക്കെ തന്നെ മനസ്സിലാക്കിക്കൂടെ ഓൾക്ക് അവിടെ ഉള്ളവരറ്റ് അത്ര വലിയ ചേർച്ചയിലല്ല എന്നുള്ളത്? അങ്ങനെയാണെച്ചാ നിങ്ങൾ പറഞ്ഞേലും ചില കാര്യങ്ങളുണ്ട് കേട്ടോ മക്കളെ. ഇതിപ്പോ ഇന്ന് മാത്രല്ലെന്നാല് ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞിട്ടില്ലേ, ഓളെ പെരക്കാർക്കാന്നും പറഞ്ഞെങ്ങാണ്ട് ഓളെപ്പോഴും മുറ്റത്താ പറമ്പിൽ പോയി നിന്നിട്ട് മാറി നിന്ന് വിളിക്കണ കാര്യോ? അല്ലടി, ഒരിക്കൽ നമ്മൾ തന്നെ ഈ റൂമിൽ വെച്ചിട്ട് കുറെ നേരം നോക്കി നിന്നത് നിങ്ങൾ ഓർമ്മയില്ലേ? അങ്ങനെ ആവുമ്പോ ആരിസ് പറഞ്ഞു വെച്ച് നോക്കുമ്പോ ഓളോളെ പെരക്കാർക്ക് വിളിക്കലൊന്നും ഇല്ലാന്നല്ലേ പറഞ്ഞത്. അപ്പൊ പിന്നെ ഈ മാറി നിന്നിട്ട് വിളിക്കണത് ആർക്കായിരിക്കും? ആ ആർക്കായിരിക്കും കുറച്ചേ? അതാണ് ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. എന്തായാലും ആ ഒരു കാര്യം അറിയും വരെ തൽക്കാലം നമ്മളിപ്പോ ഒന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഉം. ഇജ് ഓരോരോ ഡേറ്റ് മാറ്റി മാറ്റി പറഞ്ഞ് എന്നെ എടങ്ങറാക്കല്ലേ ജെൻസി. അനക്കിന്റെ അവസ്ഥ മനസ്സിലാവാത്തോണ്ടാ ഇജ് ഇത്ര കൂളായിട്ട് ഇങ്ങനൊക്കെ പറഞ്ഞത്.
ഇജ്ജ് ഇത്രക്ക് ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, കാര്യങ്ങൾക്കൊക്കെ പരിഹാരമായി തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തേഴാം തീയതിക്കുള്ളിലെ നിന്റെ ക്യാഷ് കിട്ടിയിരിക്കും. പിന്നെ നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായില്ലേ? അതുവരെ നീ ഒന്ന് കൂളായിരിക്ക്.
സത്യാണല്ലോ അല്ലേ? അന്നൊരാളെ മാത്രം വിശ്വസിച്ചിട്ടാണ് ഞാൻ ഇപ്പൊ ജീവിക്കണത്. ഇത് ഞാൻ അനക്ക് തരുന്ന അവസാനത്തെ ചാൻസാ, അത് ഇജ്ജ് മറക്കരുത്.
ഇനിയൊരു മാറ്റം ഉണ്ടാവൂല. ഇരുപത്തേഴാം തീയതി എന്നൊരു ഡേറ്റ് ഉണ്ടെന്നുണ്ടെങ്കില് നിന്റെ ക്യാഷ് ഞാനേ വിട്ടു തന്നിരിക്കും. അത് ഉറപ്പാണ്. അത് പോരെനിക്ക്.
ഓക്കെ എന്നാ. അപ്പൊ ഇനി ഇരുപത്തേഴാം തീയതി ഞാൻ വിളിക്കാനൊന്നും നിക്കണ്ടട്ടാ. ഈ ക്യാഷ് റെഡിയായാ പെട്ടെന്ന് തന്നെ എനിക്ക് ഇട്ടരണേ.
ഓക്കെ, അപ്പോളേക്കേ എല്ലാം ഞാൻ ശരിയാക്കിക്കോളാം.
ഓക്കെ എന്നാ. ഓള് വരണേണ്ടമ്മ, നിങ്ങൾ രണ്ടാളും അങ്ങോട്ട് പോയിക്കോളി. ആണോ? എന്നാ അങ്ങോട്ട് പോരാ അബിയെ. ആ.
ആ അർഷി ഇവിടെ ഇരിക്കണ്ടായിരുന്നോ? ആ കഴിഞ്ഞാ? എന്തായി, ഇമ്മാക്ക് വിളിച്ചപ്പോ സന്തോഷായോ? ആ സന്തോഷായി. ഞാനേ കൊറേ നേരം ഇമ്മാനോട് ഇവിടുത്തെ അവിടുത്തൊക്കെ ഓരോരോ വിശേഷങ്ങൾ പറയായിരുന്നു. ഇതാ ഫോണ്. ഉം. അല്ല, എന്താ എത്ര നമ്മ വിളിക്കാഞ്ഞേ? അവിടെ ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് അവിടെ എന്ത് കുഴപ്പം, അവിടെ എല്ലാവർക്കും സുഖാണ്, കുഴപ്പമൊന്നുമില്ല. ആ അല്ല, ചെറിയ നാത്തൂന് പ്രഗ്നന്റ് അല്ലേ? ഓൾക്കിപ്പോ എത്ര മാസമായി? ആ ഓൾക്ക് അഞ്ചു മാസം. അല്ല അല്ല ഒരു മൂന്ന് മാസമൊക്കെ ആയിട്ടുണ്ടാവും. എന്താ എൻ്റെ കുഞ്ഞോളെ, വീട്ടുകാരോട് ഇത്രയും നേരം വർത്താനം പറഞ്ഞിട്ടും വീട്ടിലെ വിശേഷങ്ങളും നാത്തൂന് എത്ര മാസമായി എന്നൊന്നും കറക്റ്റ് അറിയില്ലേ? എൻ്റെ ഒരു കാര്യം അതറിയാഞ്ഞിട്ടല്ലേടി പെട്ടെന്ന് ഞാൻ മറന്നുപോയതാ. എനിക്ക് നല്ല തലവേദന, ഞാൻ കുറച്ചേരം ഒന്ന് കെടുക്കട്ടെ. ആ കുറേ നേരം വെയിലത്ത് നിന്നിട്ട് ഫോൺ വിളിച്ചതല്ലേ, കുഞ്ഞോള് ചെല്ല്, പോയി കിടന്നോ. ഉം. എന്താ അർഷിയെ, എന്താ ഓള് പറഞ്ഞേ? പച്ച നുണ. പഠിച്ച കള്ളിയമ്മ ഓള്. എന്തായാലും ഓള് വിളിച്ചതേ ഓളെ വീട്ടുകാർക്കല്ല എന്നുള്ളത് ഉറപ്പാണ്. എന്റെ പടച്ചോനെ, ഇനിയിപ്പോ അടുത്തതെന്താണ്? അല്ല, ഓളോളെ പെരക്കാർക്കല്ല വിളിച്ചതെന്ന് അനക്ക് അത്രക്ക് ഉറപ്പാണാ? ഉറപ്പമ്മ. ഓളെ ഓളമ്മാക്കാണ് വിളിക്കണിച്ചാല് എന്തിനു ഓളാ നമ്പർ ഈ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയണം? ഇതിലിപ്പോ അങ്ങനെ ഒരു നമ്പറേ ഇല്ല, ഡിലീറ്റ് ചെയ്തേക്കണ്. മാത്രല്ല ഓളെ നാത്തൂന് എത്രാം മാസാണെന്ന് പോലും ഓൾക്കറിയില്ല. ഓൾക്കോളോടത്ത് വിശേഷങ്ങൾ പോലും കറക്റ്റ് അറിയാത്ത സ്ഥിതിക്ക് എന്തായാലും ഓള് വിളിച്ചത് ഓളെ വീട്ടുകാർക്കല്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ആർക്കാടി ഓളിങ്ങനെ വിളിക്കണത്? അതാണ് എനിക്കും മനസ്സിലാവാത്തത്. എന്തായാലും ആരിസ്ക പറഞ്ഞ പോലെ ഓളെ പൂർണ്ണമായിട്ട് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റൂല. ഓളെ ഉള്ളിലിപ്പോഴും നമ്മളൊക്കെ അറിയാത്ത എന്തൊക്കെ കള്ളക്കളികളുണ്ട്, അതുറപ്പാ. ഒന്ന് തീരുമ്പോ ഒന്നായിട്ടിപ്പോ ഇത് എന്തിനുള്ള പുറപ്പാടാണ് അവന്റെ റബ്ബേ? ഒന്ന് സമാധാനത്തമൊക്കെ അടുത്ത് വരികയായിരുന്നു, അപ്പൊ അത് കിടക്കണ അടുത്ത വണ്ടിയും വലി. ആകെയുള്ള ഒന്നിനെ കൊണ്ട് ഒന്ന് കല്യാണം കേൾപ്പിച്ച് കാണാനുള്ള പൂതിയായിരുന്നു എന്റെ റബ്ബേ. അതൊന്ന് വലിപ്പം വെച്ച നാള് തൊട്ട് ഇപ്പൊ സകല പൂതിയും തീരലൊടുത്തുകയാണല്ലോ. ഇനിയിപ്പൊ ഇതെന്താണാവോ? ഒക്കെ പാടിപ്പൊ എന്തൊക്കെയാവോന്ന് എനിക്കൊരു പൊടിയും കിട്ടണില്ല. നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും എത്ര വലിയ കള്ളന്മാരായാലും ഒരു നാളിൽ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. പിന്നെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഇപ്പൊ നമ്മൾ ഈ അറിഞ്ഞ കാര്യങ്ങളും നമുക്ക് സംശയം തോന്നിയ കാര്യങ്ങളും ഒരു കാരണവശാലും ഓൾ അറിയാൻ പാടില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എന്താന്ന് കണ്ടുപിടിക്കാൻ പറ്റൂല. മനസ്സിലായല്ലോ?
എന്റെ പഠിച്ചോനെ, ഓരോരോ ഡേറ്റ് മാറ്റി മാറ്റി പറഞ്ഞ് ഓള് നിന്നെ പറ്റിക്കായിരിക്കോ? എന്റെ പൈസ കിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ? സ്വർണ്ണൊക്കെ എവിടെയെന്ന് ചോദിച്ചാ ഞാൻ ഓലോടൊക്കെ എന്താ റബ്ബേ മറുപടി പറയാ?
ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് ഇവൾ ഇന്ന് നീറി നീറി ഇല്ലാതാകുമ്പോൾ കാലം ഇവൾക്കായി കരുതി വെച്ചത് ഇനി എന്തെല്ലാം പരീക്ഷണങ്ങളാണ്. കനിവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് കനിവിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണും വരെ മാസലാമ.